ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് B J P നേതാക്കൾ ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലാണ് ഗവർണറെ സന്ദർശിച്ചത്.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയിലും ദേവസ്വം ബോർഡിന്റെ അഴിമതിയിലും ഇടപെടൽ ആവശ്യപ്പെട്ടാണ് B J P നേതാക്കൾ രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. കുമ്മനം രാജശേഖരൻ, അനൂപ് ആന്റണി തുടങ്ങിയവരാണ് രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ഗവർണറെ കണ്ടത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ തൃപ്തിയല്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
ഗവർണറിനെ കണ്ടു. അദ്ദേഹത്തിനൊരു ഒരു കൃത്യമായ ഒരു ഒരു റെപ്രസെൻറ്റേഷൻ ഇന്ന് ഞങ്ങൾ കൊടുത്തു. ഇതിന് ശബരിമലയിൽ നടന്ന കൊള്ളയും അതിനെക്കുറിച്ച് ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്വവും ഗവൺമെൻറ് ഓഫ് kerala അതിൻ്റെ ദേവസ്വം മന്ത്രിയായ മന്ത്രിൻ്റെ ഉത്തരവാദിത്വം കുറിച്ച് ഞങ്ങളൊരു ഒരു കോംപ്രിഹെൻസീവ് റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവെൻഷൻ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ റെപ്രസെൻറ്റേഷനിൽ നാല് കാര്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ഡെസൊല്യൂഷൻ ഒന്നാം നമ്പർ, രണ്ടാമത്തെ ഒരു ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസും ഓഡിറ്റിൻ്റെ മുപ്പത് കൊല്ലമായിട്ട് റിപ്പോർട്ട് ഗവൺമെൻറ് പബ്ലിഷ് ചെയ്യുക. മൂന്നാമത്തെ ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ് സി എ ജി അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ഓഡിറ്റ്, മുപ്പത് കൊല്ലമായിട്ട് ദേവസ്വം ബോർഡും അമ്പലത്തിൻ്റെ ഓഡിറ്റ് ആസറ്റും അതിൻ്റെ ഓപ്പറേഷൻസിൻ്റെ ഓഡിറ്റ് നടത്തണം. നാലാമത്തെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി വഴി ക്രിമിനൽ എലിമെൻറ്റ്സ്, ക്രിമിനൽ കേസസിൻ്റെ ഇൻവെസ്റ്റിഗേഷനും നടക്കണം. ഈ നാല് കാര്യങ്ങളാണ് ഞങ്ങൾ ഞങ്ങളുടെ റെപ്രസെൻറ്റേഷനിൽ പറഞ്ഞിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരും രാഷ്ട്രപതിയും വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് നേതാക്കൾ ഗവർണറെ ധരിപ്പിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് നേതാക്കൾ ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കോട്ടയത്ത് നാമജപ പ്രതിഷേധം നടത്തിയവർക്ക് നേരെ സി പി എം നടത്തിയ ആക്രമണവും ഗവർണറെ ധരിപ്പിച്ചു. സ്വർണ്ണക്കവർച്ചയിൽ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ വേണമെന്നതടക്കമുള്ള നാലിന ആവശ്യങ്ങളാണ് സംഘം ഗവർണർക്ക് മുന്നിൽ വെച്ചത്. അതേസമയം ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ ഡി ഇടപെടലും B J P സംഘം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ജനം, തിരുവനന്തപുരം.